Cable T V operators association പതിനാലാമത് Kannur ജില്ലാ കൺവെൻഷൻ നോർത്ത് സോൺ പയ്യന്നൂരിൽ നടന്നു. സി ഒ എ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
Cable T V operators association പതിനാലാമത് Kannur ജില്ലാ കൺവെൻഷൻ നോർത്ത് സോൺ പയ്യന്നൂരിൽ നടന്നു.
സിഒഎ സിന്ദാബാദ്.
ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്.
ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്.
ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്.
ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്.
ശുഭ്രപതാക സിന്ദാബാദ്.
ശുഭ്രപതാക സിന്ദാബാദ്.
ശുഭ്രപതാക സിന്ദാബാദ്.
ശുഭ്രപതാക സിന്ദാബാദ്.
ഉയരു പതാക, പറക്കു പതാക.
ഉയരു പതാകെ, പറക്കു പതാകെ.
വാനിലുയർന്ന് പറക്കു പതാക.
വാനിലുയർന്ന് പറക്കു പതാകെ.
വാനിലുയർന്ന് പറക്കു പതാക.
വാനിലുയർന്ന് പറക്കു പതാകെ.
വാനം മുട്ടെ പറക്കു പതാക.
വാനം മുട്ടെ പറക്കു പതാകെ.
വാനിലുയർന്ന് പറക്കുമ്പോൾ, വാനിലുയർന്ന് പറക്കുമ്പോൾ.
വാനിലുയർന്ന് പറക്കുമ്പോൾ,
ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്.
സി ഒ എ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
അത് ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് സാധാരണക്കാരനായ മനുഷ്യരെ കൊണ്ടെത്തിക്കുമെന്നുള്ള മുൻധാരണയുടെ അടിസ്ഥാനത്തിലാണ് അതൊക്കെ നടന്നിട്ടുള്ളത്. നമ്മുടെ മേഖലയിലും വ്യത്യസ്തമായിട്ടല്ല നടന്നത്. ഏതാണ്ട് പത്ത് മുപ്പത് വർഷമായി ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യവസായത്തിൻ്റെ എല്ലാ തലങ്ങളും അതിൻ്റെ എല്ലാ മോശപ്പെട്ട കാലഘട്ടങ്ങളെയും അതിജീവിച്ച് ഈ വ്യവസായം മാത്രമായി ഉപജീവനമാർഗമായി കണ്ടു നിൽക്കുന്നവരാണ് നമ്മളൊക്കെ. ഒരു സാധാരണ വ്യവസായിക്ക് സ്വീകരിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള സാമ്പത്തിക പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള സാങ്കേതികപരമായ മാറ്റങ്ങളെയും യഥാസമയം നമുക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള മൂലധന ശക്തികൾ കടന്നു വന്നിട്ടുള്ള ചെറുകിട മറ്റു മേഖലകളൊക്കെ തകർന്നടിഞ്ഞപ്പോഴും അവരവരുടെ ജീവിതമാർഗം നഷ്ടപ്പെട്ടപ്പോഴും അതിനു മുന്നിൽ പകച്ചു നിന്നപ്പോഴുമൊക്കെ ഈ വ്യവസായത്തിൽ സമാനമായ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലും രാജ്യത്തിന് മാതൃകയാകുന്ന തരത്തിലേക്ക് ഒരു കമ്പനിയെ വളർത്തിയെടുക്കാൻ എനിക്കും നിങ്ങളും ഞാനും നിങ്ങളും അടങ്ങുന്ന ഒരു ചെറു സമൂഹത്തിന് കഴിയുന്നു എന്നുള്ളത്.
സി ഒ എ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Kerala vision news channel M D Prijesh Achandi, K Govindan, K Vijayakrishnan, Anil Mangalath, P Sasikumar, N K Dineshan, M Lohithakshan, A V Sasikumar, K Sajeev Kumar എന്നിവർ പ്രസംഗിച്ചു. എൻ പുരുഷോത്തമൻ അനുശോചന പ്രമേയവും സി ഒ എ ജില്ലാ secretary M R Rajeesh business റിപ്പോർട്ടും എ വി ശശികുമാർ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു.